അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ബോധ്യം ഇങ്ങനെയാണ്: വചനത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ സംഭവിക്കും, പ്രവചനങ്ങളൊക്കെ പൂർത്തിയാകും. നമ്മളൊരു ബൈബിൾ ഭാഗം വായിച്ചിട്ടങ്ങ് മടക്കി വെക്കാറില്ലേ? ഈ ബൈബിൾ ഭാഗത്തിന് നിന്റെ മേലെ ഒരു പ്രസക്തിയുണ്ട്, ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. It works on you എന്ന് ചിന്തിക്കാൻ പറ്റുമോ? ദൈവമക്കളെ, പൗരോഹിത്യ ശുശ്രൂഷയിൽ പത്ത് മുപ്പത് ഇത് മുപ്പതാം വർഷം. ഒരു മനുഷ്യ സാധാരണ വ്യക്തി എന്ന നിലയൊക്കെ ചിന്തിച്ചാൽ മതി, പുരോഹിതനെന്നൊന്നും ചിന്തിക്കേണ്ട. എൻ്റെ ജീവിതത്തിലേക്ക് ബോധ്യപ്പെട്ട് കിട്ടിയ ഒരു ഉൾക്കാഴ്ചയായത്. നീ എടുത്ത് വായിക്കുന്ന വചനം നിനക്ക് പുതപ്പായിട്ട് മാറും, നിന്നെ പുതച്ചു മൂടും. നീ എടുത്ത് വായിക്കുന്ന ദൈവത്തിൻ്റെ പ്രവചനം ബൈബിള് നിനക്ക് ദൈവത്തിൻ്റെ കരങ്ങളായി മാറും. നീ വായിക്കുന്ന ദൈവവചനം നിനക്ക് ദൈവത്തിൻ്റെ കോട്ടയായി മാറും. നീ വായിക്കുന്ന ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ ദൂതന്മാരായി നിനക്ക് രൂപപ്പെടും. നിങ്ങളെ ഒരു വലിയ ബോധ്യമായത്. നമുക്ക് ജീവിക്കാൻ എന്തോരം പ്രത്യാശ തരുമെന്നറിയത്. ഈ വചനത്തെ എഴുതി വച്ചിരിക്കുന്ന എന്നെ പറ്റിയാണെന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഞങ്ങളച്ഛൻ വചനം വായിക്കും, ഞാൻ മിക്കവാറും ബൈബിള് വായിക്കുന്ന അങ്ങനെയാണ്. വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ആനന്ദിക്കാറുണ്ട്, ഇങ്ങനെ വിചാരിച്ചുകൊണ്ടാ ഇതെന്നെ പറ്റിയുള്ള പ്രവചന, ഇത് സംഭവിക്കാൻ പോവാ. ഓരോ വചനങ്ങളും, ഒരുപാട് പ്രവചനങ്ങളുണ്ടല്ലോ, ഒരുപാട് പ്രവചനം, ഓരോ പ്രവചനവും എന്തു വായിക്കൊള്ളട്ടെ. അത് അവൻ കെട്ടിത്തൂങ്ങി ചത്തു എന്ന് പറയുമ്പം അതെന്നെ പറ്റിയാന്നല്ല ഞാൻ ചിന്തിക്കുന്നത്, അത് ദൈവത്തിൽ അകന്നു പോകുന്നവനെ പറ്റി. നീ അകന്നു പോയാൽ സംഭവിക്കുന്ന കാര്യമാണ്. പോസിറ്റീവായിട്ട്, പ്രവചനാത്മകമായിട്ട്, ഭാവാത്മകമായിട്ട് എഴുതിയിരിക്കുന്ന ഓരോ വാക്യവും. അവൻ തകർന്നു പോയെന്നുള്ളതല്ല എനിക്കുള്ളത്, അവൻ തകർന്നു പോയതിൻ്റെ കാരണം കർത്താവ് ഓർമ്മിപ്പിക്കുക. നമ്മളെ ഭാവാത്മകമായിട്ട് ദൈവത്തിൻ്റെ വചനത്തെ കാണാനായിട്ട്. ഈ പുൽക്കൂട്ടിലെ കാഴ്ചകളിൽ എനിക്കിഷ്ടമുള്ള മറ്റൊരു കാഴ്ച അതാണ്. ഇന്ന് ശനിയാഴ്ച, ഇന്നും കൊണ്ടൊക്കെ കഴിഞ്ഞു തീരും, നാളെ കൊണ്ട് നാളെ എപ്പിഫനി പറഞ്ഞാൽ പിന്നെ ക്രിസ്മസ് തീരാ. ഇനി ഈ കാഴ്ച ഒന്നും കൂടെ നമുക്ക് പുൽക്കൂട്ടിലേക്ക് എത്തി നോക്കാം. എല്ലാ പുൽക്കൂടുകളിലും യൗസേപ്പ് പിതാവും മേരി മാതാവും കഴിഞ്ഞാൽ അത്യാവശ്യം അവശ്യം നിർബന്ധമുള്ള ആട്ടിടയന്മാർ.
ആരുടെയും പേരറിയത്തില്ല, ആരാന്ന് പോലും അറിയത്തില്ല, പക്ഷെ അവരുണ്ട്. കാരണം പുൽക്കൂടോട് ചേർത്ത് നിർത്തുന്ന ചില മനുഷ്യര്, അതാരാന്നറിയോ? പുൽക്കൂട് കണ്ട് വിസ്മയം കൊണ്ടവർ. പുൽക്കൂട് കണ്ട് വിസ്മയം കൊണ്ട മനുഷ്യരെ കൂടി അതിനകത്ത് ചേർത്ത് വെക്കുക. ഈ വർഷം എണ്ണൂറാം വാർഷികമായിരുന്നു. ഈ പുൽക്കൂട് അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ ആദ്യത്തെ പുൽക്കൂട് ഉണ്ടാക്കിയിട്ട് അത് ആടും പശുവൊക്കെ നിർത്തിയൊക്കെ ഉണ്ടാക്കിയെന്നാ പറയണേ. അതിനുശേഷമുള്ള എണ്ണൂറാം വർഷത്തിൽ ഈ വർഷത്തെ പുൽക്കൂട്ടില്, റോമിലെ പുൽക്കൂട്ടില് അസീസിലെ ഫ്രാൻസിസ് പുണ്യാളനുണ്ടായിരുന്നു. പുണ്യാളന്റെ രൂപം കൂടെ അങ്ങ് ചേർത്ത് വെച്ചിരിക്കുക. പുണ്യാളൻ എന്നാ ജീവിച്ച എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയായി പറഞ്ഞുകൊണ്ടിരിക്കണേ. ദൈവങ്ങളെ, പുൽക്കൂടിനെ നോക്കി വിസ്മയം കൊള്ളുന്നവരും പുൽക്കൂടിന്റെ ഭാഗമാകും. ഉണ്ണിമിശിഹായുടെ ജനനത്തില് അത്ഭുതപ്പെടുന്നവരും ആ ജനനത്തിന്റെ ആനന്ദത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകും. നമ്മൾ ആട്ടിടയന്മാരെ കാണുക. അവർ പറഞ്ഞു, നമുക്ക് വേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കാണാം. അനന്തരം ശിശുവിനെ കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ അവ മറ്റുള്ളവരെ അറിയിച്ചു. അവ പോയി കണ്ടു ശിശുവിനെ. It is an exciting news no. ഇനി എൻ്റെ ശേഷിക്കുന്ന ജീവിതം മുഴുവൻ കർത്താവിന്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഞാൻ പുൽക്കൂട്ടിൽ ക്രിസ്തുവിനെ കണ്ടവനാ. എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാൻ കൊടുക്കുന്ന പ്രത്യാശ ഞാൻ പുൽക്കൂട്ടിൽ കണ്ട പ്രത്യാശയാണ്. ഇന്നലത്തെ ധ്യാനത്തിൽ പറഞ്ഞില്ല, തകർന്നെന്ന് പറഞ്ഞതിൻ്റെ അകത്തൊരു അത്ഭുതമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തകർന്നുപോയ ഒരു കുടുംബജീവിതത്തിൽ ദൈവം ഒരുക്കുന്ന ഒരു തിരുക്കുടുംബം ഉണ്ടാകുന്നു എന്ന് കാണുന്ന ഒരാളാണ്. വീണുപോയൊരു വീടിനകത്ത് കർത്താവ് പടുത്തുയർത്തുന്ന ഒരു ആത്മീയാലയം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ബത്ലഹേം കൺവെൻഷൻ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കർത്താവിൻ്റെ ഒരു പ്രവർത്തനമുണ്ട് കുഞ്ഞ. ലോകം അടിച്ചു തകർത്താലും ദൈവം പടുത്തുയർത്തുന്നു. മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി ഉയർത്താ, പക്ഷെ ദൈവം ഉയർത്തിയ വലിയ സിംഹാസനമായിട്ട് വിശുദ്ധ കുരിശ് മാറിയല്ലേ. ഇതാ ഈ ആട്ടിടയന്മാര് അവര് പോവുക. അവര് കണ്ട കാര്യങ്ങൾ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെ കുറിച്ച് അത്ഭുതം. കേൾക്കുന്നവർക്ക് വിസ്മയമാണ്. ദൈവവചനത്തിന്റെ ഒരു പ്രത്യേകതയായത്, ദൈവാനുഭവത്തിന്റെ ഒരു പ്രത്യേകത. ഓരോ ചൊവ്വാഴ്ചയും പാവം പിടിച്ച മക്കൾ വന്ന സാക്ഷ്യം പറയുമ്പോൾ ഇത്രയും കൊല്ലം വചനം പറഞ്ഞ് ഞാൻ ഞെട്ടാറുണ്ട്, ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഞാൻ വിസ്മയം കൊള്ളാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ വന്ന പെൺകുട്ടി, നിൽക്കാനും ഇരിക്കാനും എഴുന്നേക്കാനും വയ്യാത്ത പെങ്കൊച്ച്, അവളൊരു ക്രിസ്മസ് കുർബാനയ്ക്ക് പങ്കുകൊണ്ടപ്പോൾ സൗഖ്യം പ്രാപിച്ചെന്നൊക്കെ പറഞ്ഞാല് ഒരു പുരോഹിതനായി ഞാൻ ഞെട്ടുക ഇത് കേട്ടിട്ട്. അപ്പൊ നിങ്ങളുടെ കാര്യം പറയാനുണ്ടോ? നമ്മളെ ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ പ്രവർത്തികളും നമ്മൾ വിസ്മയം കൊള്ളിക്കും. അല്ലെങ്കിൽ പറയട്ടെ, ദൈവത്തിന്റെ പ്രവർത്തികൾ നിന്റെ ജീവിതത്തിൽ വിസ്മയമായിട്ട് അത്ഭുതമാക്കി ദൈവം മാറ്റും. മറിയമാകട്ടെ, ഇന്ന് ശനിയാഴ്ചയാണല്ലോ, മറിയമാവട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു ഗാഢമായി ചിന്തി. നിന്റെ ധ്യാനമായിട്ട് ക്രിസ്മസ് തീരണം. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി നടന്നൊരു സംഭവമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിന്റെ ഓരോ ദിവസം നിന്റെ ഹൃദയത്തിന്റെ ധ്യാനമായിരിക്കണം ക്രിസ്മസ്. നിന്റെ ഗാഢമായ ചിന്തയുടെ കാരണമായിട്ട് ക്രിസ്മസ് മാറണം. Then your life will be Christmas. അപ്പോൾ നിന്റെ ജീവിതം ക്രിസ്മസ് ആയിട്ട് മാറും. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത വചനം കണ്ടച്ചു പോവുക. സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചു. നിന്റെ വഴികൾ ദൈവസ്തുതിയുടേതായിത്തീരും. അതേപോലെ ക്രിസ്മസ് നൽകുന്ന ഒരു വലിയ കൊടുങ്കാറ്റില്ലേ വാസ്തവത്തിൽ. Christmas is a revolution. Christmas ഒരു വലിയ വിപ്ലവമല്ലേ? നിന്റെ ചിന്താഗതികളെ മാറ്റുകയല്ലേ? കാരണം നീ കുറച്ച് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു, നീ കുറച്ച് കാര്യങ്ങൾ ധ്യാനിക്കുന്നു, നീ കുറച്ച് കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നു. ആ കാര്യങ്ങൾ നിന്നെ രൂപപ്പെടുത്തുക. ഓ ദൈവമേ, പുൽക്കൂട്ടിലെ കാഴ്ച ഞങ്ങളെ വിസ്മയം കൊള്ളിക്കുന്നു. പുൽക്കൂട്ടിലെ കാഴ്ച ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു. പുൽക്കൂട്ടിലെ കാഴ്ച ഞങ്ങൾക്ക് ബുദ്ധിക്കും മനസ്സിനും ജീവിതത്തിനും ഒരുപാട് പ്രകാശം പകരുന്നു. ദൈവമേ, ഈ മക്കളുടെ മേലെ പുൽക്കൂടിന്റെ പ്രകാശം, പുൽക്കൂടിന്റെ ധൈര്യം, പുൽക്കൂടിന്റെ കരുത്ത് പകരണമേ. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ട്യൂമർ രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ തീരാ രോഗികളായിരിക്കും. ദൈവം എല്ലാ ക്യാൻസർ രോഗികൾക്കും വേണ്ടി ഉണ്ണീശോയെ ഞങ്ങൾ പ്രാർത്ഥിയാ. ഉണ്ണീശോ, എല്ലാ ക്യാൻസർ രോഗികൾക്കും വേണ്ടി, കൊച്ചുപ്രായത്തിലുള്ള മക്കളൊക്കെ ഈശോ കരുണയാണ് ഈശോ. ദൈവമേ, തകർന്ന കുടുംബ ബന്ധങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ ഈശോയെ, ഒരു സന്തോഷമില്ലാത്ത കുടുംബങ്ങൾ ദാ പുൽക്കൂടിനെ മുട്ടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ആ കുടുംബങ്ങളോട് കരുണയാണ്. ദൈവം ഇപ്പോഴീ വചനം ആരൊക്കെ സങ്കടപ്പെട്ടും വിഷമിച്ചും വേദനിച്ചും കേൾക്കുന്നു, അവരെ വേദനയോ സങ്കടമോ ദുഃഖം എന്തു ആയിക്കൊള്ളട്ടെ കർത്താവ്, എന്തു ആയിക്കൊള്ളട്ടെ, അതിലേക്ക് നീ ഇടപെടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ഈ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.